എല്ലാറ്റിനോടും നമ്മൾ പ്രതികരിക്കുന്ന രീതികൾ വ്യത്യസ്തമാകുമ്പോഴാണ് നമ്മൾ വ്യത്യസ്തരായ മനുഷ്യരായി സമൂഹം നമ്മളെ കാണുന്നത്. ഈ ലോകം സഞ്ചരിക്കുന്ന പാതകളിലൂടെ സഞ്ചരിക്കുവാൻ എളുപ്പമാണ്. എന്നാൽ ആ ലോകത്തിൽ തന്നെ അതിനെതിരായി നന്മയുടെ പാതയിൽ സഞ്ചരിക്കുവാൻ നമുക്കിടയാകണം. ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും പാപം അതിൻ്റെ ഉള്ളിലുണ്ട് എങ്കിൽ വേണ്ട എന്ന് വയ്ക്കുവാനുള്ളൊരു മനോഭാവം നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കേണ്ടത് നമ്മുടെ ആത്മീയമായ വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സ്നേഹത്തിലൂടെ കരുണയിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ, മറ്റുള്ളവരോട് സ്നേഹത്തിൽ ഇടപെടുമ്പോൾ അതിനപ്പുറമായൊരു അനുഗ്രഹം നമ്മളെ കാത്തിരിപ്പുണ്ട് എന്നുള്ളതാണ്. ഈ ലോകം നൽകുന്ന എല്ലാ നേട്ടങ്ങളെയും വേണ്ട എന്ന് വെച്ച് ക്രിസ്തുവിന് വേണ്ടി ഈ ലോകത്തിൽ തന്നെ ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകുന്നുവെങ്കിൽ സ്വർഗീയമായ രാജ്യത്തിൽ അവനോടൊപ്പം നമ്മളും അവനോടൊത്ത് അവനെ ആരാധിക്കുവാൻ നമുക്കും ഇടയാകും എന്നുള്ളതാണ്. അതാണ് ശ്ലീഹ സാക്ഷിക്കുന്നത്. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങൾ സഞ്ചരിക്കുന്നത് ഈ ലോകത്തിലാണ്, ഈ ജഡത്തിലാണ്. എങ്കിലും ഞങ്ങൾ ഈ ലോകത്തിൻ്റെ മോഹത്തിൽ, ഈ ജഡത്തിൻ്റെ മോഹത്തിലല്ല, മറിച്ച് ആത്മീയമായ ദൈവ ചൈതന്യത്തെ ലക്ഷ്യമാക്കിയുള്ള ജീവിതത്തിൽ നടന്നു നീങ്ങുവാൻ നമുക്കും ഇടയാകട്ടെ.